ഒടുവിൽ ആ രഹസ്യം ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെലിബ്രിറ്റികളുടെ ബ്ലൗസിൻ്റെ ഈ ഒരു പെർഫെക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്നില്ല ഈ ഒരു സംഭവം.
ഇതിൻ്റെ പേര് വരുന്നത് ലൈക്ര ഫ്യൂസിങ് അങ്ങനെ എന്തൊക്കെയാണ്. ഇതിനെക്കുറിച്ചിട്ട് വല്ല ഐഡിയ എനിക്കറിയില്ല. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്.
ഇതിൻ്റെ മുകൾ വശം, അതായത് ഇതുപോലെ വൈറ്റ് ഡോട്ട് ഡോട്ട് പോലെ ഉണ്ടാവും. ആ ഒരു സാധനമാണ് നമ്മൾ ക്ലോത്തിൻ്റെ റോങ് സൈഡിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ നമ്മൾ നമ്മൾ കുറച്ച് തിക്നെസ് ഇല്ലാത്ത ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ബ്ലൗസും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈ ഒരു ഐറ്റംസ് എന്തായാലും ചെയ്താൽ അടിപൊളിയായിട്ട് കിട്ടും.
എൻ്റെ അറിവിൽ ഇത് ബ്ലാക്കും വൈറ്റാണ് അവൈലബിൾ ആണ് എന്നാണ് എനിക്ക് തോന്നൽ. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവുമായിരിക്കും എന്ന് എന്നെ കളിയാക്കാൻ വരല്ല, ഞാൻ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഈ ക്യാൻവാസെല്ലാം അയൺ ചെയ്യുമ്പോൾ നമ്മൾ ക്ലോത്തുമ്മൽ പിടിക്കുന്നില്ല, ആ ഒരു ഇതുപോലെ തന്നെയാണ് ഇത് പിടിക്കാറ്. പക്ഷേ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമ്മളെ ബ്ലൗസും കാര്യങ്ങളും കിട്ടും.
ഇതിന് മാത്രമല്ല, ഇത് പലതിനും യൂസ്ഫുള്ളാണ്. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.